Hello, welcome back to Twist in Life. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങളെ കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, ഒരു Sewing machine. ഇതിപ്പോൾ നാട്ടിലുള്ള നോർമൽ മെഷീനൊക്കെ ആണെങ്കിൽ വലിയ ഹൈ കുറേ വെയിറ്റ് ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇതാണെങ്കിൽ ലൈറ്റ് വെയിറ്റും ആണ്, പിന്നെ ഭയങ്കര ഈസി ടു ഹാൻഡിലാണിത്. ചെറുതാണ്, ഏകദേശം എൻ്റെ കൈയുടെ അത്രയും മാത്രമേ ഇതുള്ളൂ, കണ്ടോ, അത്രയ്ക്കേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റും ആണിത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടാവും. അതായത് നമുക്ക് അറിയുന്ന റിലേറ്റീവ്സ് ആണെങ്കിലോ ഫ്രണ്ട്സ് ആണെങ്കിലോ അങ്ങനെ ഒരുപാട് ആൾക്കാർ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നന്നായി സ്റ്റിച്ച് ചെയ്യുന്ന ഒരുപാട് സ്റ്റിച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് സ്റ്റിച്ചിങ് മെഷീൻ വീട്ടിലില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ജർമ്മനി പോലുള്ള ഒരു രാജ്യത്ത് നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ പുറത്ത് കൊടുക്കുന്ന വെച്ചാൽ എല്ലായിടത്തും ഇതിൻ്റെ സർവീസ് അവൈലബിൾ അല്ല. മാത്രമല്ല ഇപ്പം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പുറത്ത് കൊടുക്കുന്നതിന് തന്നെ നല്ല ചാർജാണ് അവർ വാങ്ങിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കർട്ടൺ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കൂടി അഞ്ഞൂറ് യു അമ്പത് യൂറോയിൽ കൂടുതൽ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സർവീസിന് ഭയങ്കര ചാർജ് ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു മെഷീൻ വാങ്ങിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് വർഷമായി. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് എനിക്കത്ര യൂസ്ഫുൾ ആയിരിക്കുന്നൊന്നും ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഇത് വാങ്ങിച്ചിപ്പോൾ ഇത്രയും വർഷമായിട്ടും ഇതൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല ഇതിൽ നമുക്ക് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആമസോണിൽ കൊടുത്തിട്ടുള്ള ഇത് ക്രാഫ്റ്റ് ചെയ്യാനുള്ള Sewing machine എന്നാണ്. പക്ഷേ നമുക്ക് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. മെറ്റീരിയൽ സോഫ്റ്റ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്കേർട്ട് ആണെങ്കിലും ബ്ലൗസ് ആണെങ്കിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലൊരു പ്രൊഡക്റ്റാണിത്. എന്താ പിന്നെ ഇത് ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക് ആണ് കേട്ടോ. ഏകദേശം ഇതിൻ്റെ കേബിൾ ഞാൻ കാണിച്ചു തരാം. ഇതാ, എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മീറ്ററോളം ലെങ്ത് ഉള്ള ഒരു കേ കേബിൾ ഇതിനുണ്ട്. പിന്നെ ഇത് വളരെ ഈസിയാണ്. നമുക്കിപ്പോൾ നാട്ടിലൊക്കെയുള്ള നോർമൽ Sewing മെഷീനൊക്കെ യൂസ് ചെയ്യാൻ കുറച്ച് അറിയേണ്ടി വരുമല്ലോ. ആ റൗണ്ടിൻ്റെ സാധനം ഇങ്ങനെ തിരിക്കുക, അപ്പോൾ ചിലപ്പോൾ നൂലൊക്കെ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെന്താ, പിന്നെ അത് ഒരു ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ ആദ്യം തിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. പക്ഷേ ഇത് ഞാൻ പറയുന്നത് സ്റ്റിച്ച് ചെയ്യാൻ അധികം അറിയാത്ത സാധാരണ ഉള്ള ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ. ഇതിപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഇതാ ഇതിൻ്റെ ഇത് ഓൺ ഓഫ്, പിന്നെ ഇത് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടാനും കുറക്കാനുള്ള സംഭവങ്ങൾ. പിന്നെ ഇതിൽ വലിയ റീലുണ്ടല്ലോ നമ്മുടെ ഈ സാധനം, ഈ സാധനം യൂസ് ചെയ്യണം എന്നില്ല, ഇതും യൂസ് ചെയ്യാം. പക്ഷെ ഇതാ ഈ സാധനം വെച്ചുകൊണ്ട്, ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഇതാ ഇതുണ്ടല്ലോ കാണിക്കാം. ഇതാ ഈ സാധനം നമ്മുടെ താഴെ വെക്കുന്ന സാധനം, ഇതിൻ്റെ ഇവിടെ വെക്കുന്ന സാധനം, ഇത് യൂസ് ഇത് യൂസ് ചെയ്ത് ഇത് മാത്രം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്തും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ വെക്കാം. പിന്നെ ഇതാ ഇത് പൊക്കുമ്പോൾ പൊക്കേണ്ട സാധനം ഉണ്ട് ഇത്. പിന്നെ ഇതാണ് നൂല്. പിന്നെന്താ, അപ്പോൾ ഞാൻ ഇതുകൊണ്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ചവിട്ട്. നമുക്ക് ചവിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചവിട്ടാനുള്ള സാധനം ഇതിനകത്തുണ്ട്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അതൊരു ഫാക്റ്റാണ്. കണ്ടോ, ഞാനിപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇതെവിടെ ഇതെവിടെ കണ്ടോ, ഇത് ഇലക്ട്രിക് ആണെങ്കിൽ ഇത് യൂസ് ചെയ്യണം, പെഡ് ഇതാണെങ്കിൽ ചവിട്ടുന്ന ഇത് യൂസ് ചെയ്യണം. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അതായത് ഇവിടെ കൊത്തി, ഇതെവിടെ ഇതാ വർക്കാവുന്നുണ്ട്. ഇതാണ് സംഭവം. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഇത്. ഞാൻ ഇലക്ട്രിക് മാത്രമാണ് യൂസ് ചെയ്തത്. ഇലക്ട്രിക് ആകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്കിത് സ്റ്റക്ക് ആവില്ല. കാരണം നമുക്ക് തോന്നുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അധികം നൂല് ബ്ലോക്ക് ആവുന്ന പരിപാടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഈ പ്രൊഡക്റ്റിൽ ഇല്ല. അങ്ങനെ ശരി. അതായത് ഇതിന് സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇങ്ങനെ സ്റ്റാൻഡ് മാത്രമല്ല, അതാ ഇവിടെ ഇതുണ്ട് കണ്ടോ, ഇവിടെ നമുക്ക് നൂലൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഇതുകൂടി ഉണ്ട് ഇതിന്. ഇത് ഞാൻ വാങ്ങിച്ച ശേഷം നാട്ടിൽ നിന്ന് ഞാൻ എൻ്റെ അമ്മക്കൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയൊക്കെ ചെറിയ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പുറത്താണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണമെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. തൽക്കാലത്തേക്ക് ഇതിൻ്റെ ഒരു പാർട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഇത് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞാൻ വിഹാന നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. എൻ്റെ അച്ഛനും അച്ഛമ്മയൊക്കെ കാശി പോയപ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇത് പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു പ്രാവശ്യമൊക്കെ യൂസ് അങ്ങനെ യൂസ് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. എങ്കിലും ഇത് പക്ഷേ ഇട്ടാൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാശിന്ന് വാങ്ങിച്ചതല്ലേ, അവിടുത്തെ ക്വാളിറ്റി ചിലപ്പോൾ അത്ര നല്ലതായിരിക്കില്ല. ജസ്റ്റ് വൺ ടൈം യൂസ് അല്ലേ. അതുകൊണ്ട് തന്നെ ദാ ഇത് ഇങ്ങനെ ചെറിയ സ്റ്റിച്ചാണ് ഇതിന്. ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഇങ്ങനെ വെച്ച് ഇതാ ഇവിടെ ഇത് പ്രസ് ചെയ്യുന്നുണ്ട് ഞാൻ. ഇത്രയേ ഉള്ളൂ കാര്യം.
ഇതാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് കണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ്, കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. മാത്രമല്ല നമുക്കിത് വെച്ച് ഏകദേശം ഞാൻ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് മീൻസ് കുട്ടികൾക്കുള്ള ബ്ലൗസ്. അപ്പോൾ അതൊക്കെ കുഴപ്പമില്ലാതെ പറ്റുന്നുണ്ട്. ഇതിൽ മെറ്റീരിയൽ സോഫ്റ്റ് ആണെങ്കിൽ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ച് നീഡിലൊക്കെ പൊട്ടിപ്പോയാൽ എന്താവും അവസ്ഥ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഇതുവരെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ അത്രയൊക്കെയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.